എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒൻപത് ദിവസമായി ലോകത്തിലെ മുഴുവൻ മലയാളികളും വളരെ ക്ഷമയോടെ, വളരെ സ്നേഹത്തോടെ, വളരെ ആത്മാർത്ഥതയോടെ കാത്തിരിക്കുന്ന ഒരു വാർത്തയാണ് അർജുൻ ജീവനോടെ തിരിച്ചു വരണം എന്നുള്ള ഒരു യാഥാർത്ഥ്യം. ഈ ഒരു യാഥാർത്ഥ്യത്തിന് മുന്നിൽ ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യവും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു പ്രകൃതി ദുരന്തത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു എന്നുള്ള ആ സത്യം അത് കണ്ടെത്താൻ ഈ ഒൻപത് ദിവസമായിട്ടും കഴിഞ്ഞില്ല എന്നുള്ള ഒരു പരാജയം നമ്മുടെ മുന്നിൽ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. കാരണം അതീവ സംവിധാനങ്ങളും ഒരുപാട് ടെക്നോളജിയും അതിനനുസരിച്ചുള്ള സംവിധാനങ്ങളുമെല്ലാം ഉണ്ടായിട്ടും നമ്മൾക്ക് ഇത്രയും ദിവസമായിട്ട് അത് വിജയത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതില്ലേ? നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കാനോ മറ്റുള്ളവരെ കുറ്റം പറയാനോ മറ്റുള്ളവരെ പഴിചാരാനോ അതിലൊന്നും യാതൊരു കാര്യവുമില്ല. മറിച്ച് നമ്മുടെ പരാജയങ്ങളെല്ലാം മനസ്സിലാക്കി അതിനെയെല്ലാം അതിജീവിക്കാനുള്ള പല തന്ത്രങ്ങളും മെനയുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ദൗത്യങ്ങൾ. നമ്മളെല്ലാവരും വളരെയധികം കെട്ടിഘോഷിക്കുന്ന സംവിധാനങ്ങളെല്ലാം ഈ ഒരു വിഷയത്തിൻ്റെ മുന്നിൽ പരാജയപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ ഒൻപത് ദിവസത്തെ ഉത്തരം എന്നുകൂടെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇനിയും ഒരു പ്രകൃതി ദുരന്തമുണ്ടായാലോ മറ്റു വല്ല ആപത്തുകളോ മറ്റു വല്ല വിഷയങ്ങളോ നമ്മുടെ മുന്നിൽ വന്നു പെട്ടാൽ അതിനെ എങ്ങനെ ഓവർകം ചെയ്യണം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ വിജയത്തിലെത്തിക്കണം എന്നുകൂടെ നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ? ഒൻപത് ദിവസമായി അർജുൻ്റെ കുടുംബം അനുഭവിക്കുന്ന വേദന വാക്കുകളിലൊന്നും ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം അത്രയും വലിയ ഒരു വിഷമം എന്നുള്ള യാഥാർത്ഥ്യം ആ കുടുംബം ഇന്ന് നേരിടുകയാണ്. എന്തായാലും ദൈവം അർജുനെ ജീവനോടെ നമുക്ക് നൽകാൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓരോ മലയാളിയും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. അത് അതുപോലെ തന്നെയായി തീരാൻ ഓരോരുത്തരും ദൈവത്തോട് പ്രാർത്ഥിക്കണം. കാരണം എല്ലാം നിശ്ചയിക്കുന്നവൻ അവനാണല്ലോ. അതുകൊണ്ട് ഇനിയൊരു ഇതുപോലെയുള്ള വിഷയങ്ങളിൽ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ച് അതിനെയെല്ലാം അതിജീവിക്കണം എന്നുള്ള ഒരു സത്യവും കൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ദൈവം നല്ലൊരു വാർത്ത നമ്മൾക്ക് നൽകട്ടെ.